നമസ്കാരം, തോന്നക്കൽ സയൻസ് പാർക്കിലാണ്. ഫെസ്റ്റിവൽ ഡയറക്ടർക്ക് പോലും അറിയില്ല ഇത് എപ്പോൾ ഓപ്പൺ ആവുമെന്ന് അറിയില്ല. എക്സിബിഷൻ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അറിഞ്ഞത്.
അതാണ് മാറ്റിയത്, അതാണ് മാറ്റിയത്, മാറ്റി മാറ്റി തീർന്നില്ല, പണി തീർന്നില്ല.
ഏ അത് മാറ്റിയോ? മാറ്റിയ കാരണം സാറേ? ഏ കേരളത്തിലെ മറിയാമ്മമാർ ഈ ചട്ടിയെടുത്ത് തെണ്ടുമ്പോൾ
ദിവസം പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ, ഞങ്ങളെല്ലാവരും പാക്ഡാണ്.
പ്രഭു, താങ്കൾ കാരണപ്രഭു, താങ്കൾ ഈ പണി അറിയില്ലെങ്കിൽ പണി പഠിച്ചിട്ട് വരിക. നമസ്കാരം, തോന്നക്കൽ സയൻസ് പാർക്കിലാണ്. ഇന്നലെ മുഖ്യമന്ത്രി ശ്രീ pinarayivijayan ഇവിടെ കൊട്ടിഘോഷിൽ ഉദ്ഘാടനം നടത്തി. അതായത് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലാണ് ഉദ്ഘാടനം നടത്തിയത്. അതിൻ്റെ ഒരു ലോഗോ തന്നെ നോൺ ആൻഡ് ബി നോൺ, അറിഞ്ഞതും അറിയാനുള്ളതും എന്നാണ് അതിൻ്റെ ലോഗോ ഒക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ന് ഒരുപാട് പരാതികളൊക്കെ വന്നു, ഒരുപാട് വാർത്തയൊക്കെ വന്നു. അത് അന്വേഷിക്കുകയാണ് ഞങ്ങൾ എത്തിയത്. ഈ പറയുന്ന കൊട്ടിക്കോഴ്സിൽ ഉദ്ഘാടനമല്ലാതെ ഇതിനകത്ത് ഒരു ചുക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ കണ്ട കാഴ്ച ഞങ്ങളുടെ ദൃശ്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. ഇതിപ്പോൾ ജനങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുകയാണ് കാര്യം എന്താ എന്താ, അതാണ് ഞങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി വന്നത്.
കവർ ചെയ്യാറായിട്ടില്ല. അന്നേരം നമുക്ക് അന്നേരം ഇന്ന്
അല്ല, ഇനാഗുറേഷൻ കഴിഞ്ഞല്ലേ സാറേ?
പബ്ലിക്കിന് എക്സിബിഷൻ ഓപ്പൺ ചെയ്തിട്ടില്ല.
ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള സയൻസ് കോൺഫറൻസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. മൊത്തം ഫെസ്റ്റിവലിനകത്ത് പല പല കണ്ടി ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിലെ ഒരു പാർട്ടാണ് എക്സിബിഷൻ എന്ന് പറയുക. ബാക്കി സയൻസ് കോൺഫറൻസുകൾ, മീറ്റിങ്ങുകൾ, ഔട്ട്റീച്ച് പ്രോഗ്രാംസ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്.
വൈകിട്ട് അഞ്ചു മണിക്ക് സ്റ്റോക്ക് ഉണ്ട്, അത് കവർ ചെയ്യാം.
എക്സിബിഷൻ നമുക്ക് ഇരുപതാം തീയതി ആവും.
ഇരുപതാം തീയതി ആവും, ഇരുപതിനാവും. ഞങ്ങൾ ഇത്ര ദൂരം വന്നില്ല സാറേ. എന്നാലും പവലിയൻ എന്തെങ്കിലും ജസ്റ്റ് ഉള്ളത് കവർ ചെയ്യാൻ പറ്റുമോ?
എവിടുന്ന് ആരും ആയിട്ടില്ല, നമുക്കത് വെളി പുറത്ത് കാണിക്കത്തക്ക രീതിയിലായിട്ടില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും കവർ ചെയ്യാനൊക്കെ ഉള്ള ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടി വരുന്നതിന് നിങ്ങൾ നമ്പർ തന്നാൽ ഞാൻ ആ സമയത്ത് വിളിക്കാം.
അല്ല, ഇന്നലെ മുഖ്യമന്ത്രി ഇനാഗുറേഷൻ ചെയ്തതല്ലേ?
ഇനാഗുറേഷൻ ചെയ്തത് ഫെസ്റ്റിവലാണ്.
ആ,
ആ ഫെസ്റ്റിവലിൽ പല പല കാര്യങ്ങളുണ്ട്.
അങ്ങനെയുള്ള ആളുകളെ കൈകാര്യം ചെയ്യാന്നുള്ളതല്ല.
അപ്പോൾ അതിന് ഓരോ ഘട്ടങ്ങളിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലായി?
ആ ദിവസം കൂടി ഓപ്പൺ
ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഈ എക്സിബിഷൻ മാത്രമല്ലല്ലോ, ഒരു ഫെസ്റ്റിവൽ എക്സിബിഷൻ അല്ലല്ലോ, അതൊരു സയൻസ് ഫെസ്റ്റിവൽ അല്ലേ. ആ ഫെസ്റ്റിവലിൻ്റെ ഒരു പാർട്ടാണ് എക്സിബിഷൻ എന്ന് പറയുക. അങ്ങനെ വന്നാൽ നമുക്ക് അത് വൈകുന്നേരം
ഇല്ല, കൊട്ടിഘോഷിച്ച് ആഘോഷം നടത്തി നിങ്ങൾ ഇനാഗുറേഷൻ നടത്തുമ്പോൾ ഒന്ന് മീഡിയക്ക് പോലും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര
അതാ പറഞ്ഞത്, നിങ്ങൾ നാല് മണിക്ക് വരും, നിങ്ങൾക്ക് ആ കോൺഫറൻസ് കവർ ചെയ്യാം.
കോൺഫറൻസ്. എന്ത് കോൺഫറൻസ് സാറേ?
ആ സയൻസ് കോൺഫറൻസ് ഉണ്ട്, നാസയുടെ സയൻറ്റിസ്റ്റ് വരുന്നതുണ്ട്.
നാസയുടെ സയന്റിസ്റ്റ്
നിങ്ങൾ മീഡിയ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് അത് കവർ ചെയ്യാം. അത് ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമാണ്.
ആര് എന്ത് പറ്റണം?
മനസ്സിലായി? അത് മീഡിയ കമ്മിറ്റിയായിട്ട്.
അത് ഇറക്കിയല്ലോ, ഇനി എന്ത്? അത് ഇനി അത് ഞാൻ മറ്റവരുടെ സാധനമല്ലേ? ഏ.
ഇരുപതാം തീയതി കഴിഞ്ഞേ നമുക്ക് ഷൂട്ടിംഗ് ഉള്ളൂ കേട്ടോ.
അല്ല, ഈ സയൻസ് പാർക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, ഫെസ്റ്റിവൽ ഇപ്പം ഫെസ്റ്റിവൽ അല്ല,
അല്ല, ഇത് ഫെസ്റ്റിവൽ, ഇത് സയൻസ് പാർക്കല്ലേ?
കാര്യങ്ങളെ നമുക്കറിയാം.
അതെ, ബയോ സയൻസ് പാർക്കിൻ്റെ കാര്യമാണെങ്കിൽ അതിൻ്റെ ആൾക്കാരുമായിട്ട് സംസാരിക്കണം, നമ്മളല്ല അതിൻ്റെ ആൾക്കാർ.
ഫെസ്റ്റിവൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് സംഭവം ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ മീഡിയ
അല്ല, ബ്രോഷർ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തരാം.
തരാം.
പിന്നെ എനിക്ക് വേറൊരു ക്ലിയർ ആയി, നമ്മള്
അല്ല, ഞങ്ങൾ ഇന്നലെ പത്രങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞു.
നിങ്ങളുടെ കയ്യിൽ പോയിന്റർ ഉണ്ടോ? പക്ഷെ നിങ്ങൾ അതിൻ്റെ കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിച്ചു.
നമ്മളതിന്റെ ബന്ധപ്പെട്ട ആളുകളാണ്. പത്രങ്ങളിൽ നിന്ന് അറിഞ്ഞാലും നമുക്കറിയാമല്ലോ. ഏ കീർത്തന അവള് നമ്മുടെ ഉണ്ട്, നമ്മളൊരു ബ്രോഷർ
ലേസർ പോയിന്റർ നിങ്ങൾ പറയുന്നത്
അല്ല, ബ്രോഷർ വന്നാലും മതി, ഞാൻ നോക്കിക്കോളാം.
അല്ലല്ല.
ശരി,
ബ്രൗഷർ വാങ്ങിച്ചോ?
ബ്രോഷർ വാങ്ങാം. ഇതിൻ്റെ ഈ ഫെസ്റ്റിവൽ എന്താണ് സമയം
ഇപ്പം പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ. ഞങ്ങളെല്ലാവരും പാക്ഡാണ്. ഞാൻ ഫെസ്റ്റിവൽ ഡയറക്ടറാണ്.
എന്താണെന്ന് നിങ്ങൾക്ക് ഐഡിയ അല്ലേ?
പറയാൻ സമയമില്ലെന്ന്, ഞങ്ങളെല്ലാവരും പാക്ഡാണെന്ന് പറഞ്ഞു.
സമയം
നിങ്ങൾക്ക് ബ്രോഷർ തരാം, സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ സംഘടിപ്പിച്ചും തരാം. നിങ്ങളോട് പറയാം. പറ്റി പെട്ടെന്ന് കിരുത്തന ഒരു ബ്രോഷർ ആ അതുകൊണ്ട്
എക്സിബിഷൻ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അറിഞ്ഞത്.
അതാണ് മാറ്റിയത്, അതാണ് മാറ്റിയത്, മാറ്റി മാറ്റി തീർന്നില്ല, പണി തീർന്നില്ല.
ഏ അത് മാറ്റിയോ? മാറ്റിയ കാരണം സാറേ? ഏ എന്തിന്റെ പണി തീർന്നില്ല?
എക്സിബിഷൻ അറേഞ്ച്മെന്റിന്റെ നമ്മൾ എക്സിബിറ്റൊക്കെ കൊണ്ടുവയ്ക്കണ്ടേ, ഇതൊക്കെ ഇവിടെ ഇരിക്കുന്നുള്ളത് എടുത്ത് കൊണ്ടുവയ്ക്കണ്ടേ, പണികൾ തീർന്നില്ല.
അല്ല, ഇങ്ങനെ പണി തീർക്കാതെ എന്തിനാണ് ഇനാഗ്രേഷൻ നടത്തിയത്? ഏ അല്ല, അത് അത് എനിക്ക് അറിയേണ്ട ആൾക്കാർ നമ്മൾ ചോദിക്കുക, അതുകൊണ്ടാ പറയുന്നത്.
മനസ്സിലായി? ഇപ്പൊ അത് സംസാരിക്കാൻ സമയമില്ല, നമ്മളിത് സെറ്റ് ചെയ്യട്ടെ, ആളുകൾക്ക് കാണണ്ടേ ഇനി.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. കൊട്ടിഘോഷിച്ച് മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം നടത്തിയിട്ട്
ഇവരെ കയ്യിൽ നിന്ന് പോയി സാധനം കയ്യിൽ നിന്ന് പോയി അല്ലേ?
ആ നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോയില്ല.
എന്തുകൊണ്ട് തുടങ്ങിയില്ല എന്നൊരു എന്തുകൊണ്ട്? ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കൂട്ടം സംഘാടക സമിതി ആൾക്കാരുണ്ട്. ഫെസ്റ്റിവൽ ഡയറക്ടർക്ക് പോലും അറിയില്ല ഇത് എപ്പോൾ ഓപ്പൺ ആവുമെന്ന് അറിയില്ല. അദ്ദേഹം തന്നെ പറയുന്നു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ ഹ്യൂജ് വർക്കാണ്, ഇതൊക്കെ അവിടെ എത്തിക്കണം. പിന്നെ എന്തിനാണാവോ ഇവർ ഈ കൊട്ടിഘോഷിച്ച് മുഖ്യമന്ത്രിയെ വിളിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് മനസ്സിലാവുന്നില്ല. ഈ ഈ പറയുന്ന എന്താ പറയുക, ആ ഒരു തീയതി, ആ തീയതിയൊക്കെ ഈ ലോകയ്ക്കകത്തുണ്ട്. പതിനാറാം തീയതി മുതൽ ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ നവ്യ നായർ, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇരുപതാം തീയതി കഴിഞ്ഞാൽ പോലും ഇത് സുഗമമായി നടന്നു പോകുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഉറപ്പില്ല. ഫെസ്റ്റിവൽ ഡയറക്ടർ എന്നോട് പറയുകയാണ് നമുക്ക് യാതൊരു ഉറപ്പുമില്ല, ഇത്രയും ഹ്യൂജ് സാധനം ഇതൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇരുപതാം തീയതി ആവുമെന്ന്. പിന്നെ എന്തിനാണ് ഇന്നലെ ഈ ഈ പറയും പോലെ മുഖ്യമന്ത്രിക്ക് വന്ന് ഇത്രയും കൊട്ടിഘോഷ ഉദ്ഘാടനം നടത്തി എന്തിനാണ്? ഇതിൻ്റെ പേരിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ആർക്കറിയാൻ പറ്റും? കാരണം ഇത്രയും തോന്നുന്നു ഈ ഇത്രയും ആഘോഷമായിട്ട് ഈ വഴിനീള ബോർഡുകളും ഒക്കെ വച്ചിട്ട് നാട്ടുകാരെ പറ്റിക്കലാണോ, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശമൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ പുറത്ത് ഈ നിരത്തി വച്ചിരിക്കുന്ന ബോർഡുകളിൽ പലതും ബ്ലാങ്കാണ്. ഇനി എന്തെങ്കിലും എഴുതി കൂട്ടിച്ചേർക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്നോ രണ്ടോ ബോർഡുകൾ മാത്രമേ ഉള്ളൂ sciencefestival, ബാക്കിയെല്ലാം ബ്ലാങ്ക് അടിച്ചിട്ടൊക്കെയാണ്. ഇനിയിപ്പോൾ ഇനിയാണാവോ, ഇനിയിപ്പോൾ ഇരുപതാം തീയതി എന്ന് അവർ പറയുന്നു, ഇനിയാണാവോ ഇനിയിപ്പോൾ തീരുമാനിക്കാനുള്ളത്, എന്ത് നടത്തണം തീരുമാനിക്കാനുള്ളത് സംശയമാണ്. കാരണം കാരണം അവർക്ക് തന്നെ ഉറപ്പില്ല. ഇവിടുത്തെ ഈ പറയുന്ന ഫെസ്റ്റിവൽ ഡയറക്ടർക്ക് പോലും ഉറപ്പില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇതാണ് ഒരു ഒരു ഇത്രയും വലിയൊരു സംഭവം. വർഷങ്ങളായി ഈ സയൻസ് പാർക്കിൻ്റെ വർക്ക് നടന്ന് നമ്മൾ നമ്മൾ ഈ വഴികൂടെ പോകുമ്പോൾ കണ്ടുവരുന്നതാണ്. ഇവിടെ ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ വളരെ ഉത്കണ്ഠാകുലരായി ഓടിയെത്തുന്ന ഞങ്ങൾക്ക് മുമ്പിൽ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോലും വ്യക്തമാക്കാനാവാത്ത ഫെസ്റ്റിവൽ ഡയറക്ടറും അങ്ങനെയുള്ള സംഘാടക സമിതിയും. കേരളത്തിലെ മറിയാമ്മമാർ ഈ ചട്ടിയെടുത്ത് തെണ്ടുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ ഈ മര്യാദയ്ക്ക് ഉച്ചക്കഞ്ഞി പോലും കൊടുക്കാനാവാതെ ഹെഡ് മാസ്റ്റർമാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് അവരും കടക്കണിലായിരിക്കുന്ന അവസരം. അതുമാത്രമല്ല, ഈ പറയുന്ന സംസ്ഥാനത്തെ മിക്ക ഹോസ്പിറ്റലുകളിലും ഈ ഭക്ഷണ വിതരണം, മരുന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെയുള്ള നാടകങ്ങളെ കാണുമ്പോൾ ഒരുമാതിരി എന്താ പറയുക, പരിഹാസമൊന്നുമല്ല, ഒരു സഹതാപമാണ് തോന്നുന്നത്. കാരണം പ്രഭു, താങ്കൾ കാരണപ്രഭു, താങ്കൾ ഈ പണി അറിയില്ലെങ്കിൽ പണി പഠിച്ചിട്ട് വരിക. കാരണം ജനങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കരുത്. പരീക്ഷണം ഒരുപാട് കണ്ട് മടുത്ത ജനങ്ങളാണ് കേരളത്തിലെ ആൾക്കാർ.
ഇത്ര ഇത്രയും അവസ്ഥ, നമ്മുടെ ഈ ദുരവസ്ഥ നമ്മൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും ദുരവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഒരു തരത്തിലും ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നികുതി ഭാരം, കാര്യങ്ങളൊക്കെ, ചിലവ് എല്ലാം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇത്തരം നാടകങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ അരങ്ങേറുന്നത്. സഹിക്കാനാവുന്നില്ല. എൺപതുകളിലും തൊണ്ണൂറുകളിലും സ്കൂളിൽ പഠിച്ച എന്നെപ്പോലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞങ്ങൾക്ക് അവിടെ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ ഇ സി എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്. അവിടെ ഞങ്ങൾ മനോഹരമായി ശാസ്ത്ര വിഷയങ്ങൾ, നാടകങ്ങൾ, കവിതകൾ, പാട്ടുകളൊക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടികളൊക്കെ വളരെ ഭംഗിയായിട്ട് അന്ന് ക്ലാസ് റൂം അലങ്കരിക്കുകയും ഒക്കെ ഭംഗിയായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു ആർജവം പോലും, അത്രത്തോളം ആർജവം പോലും ഇവർ കാണിക്കുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. MARUNADAN മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.